ഗുരുചരണം ശരണം നാഥ തിരുവടി ശരണം, ഗുരുചരണം ശരണം നാഥ തിരുവടി ശരണം. പരമാണുവിലും നിറയും ഉയിരിൻ പൊരുളേ ശരണം, കരുണാമയ ഗുരുവരനേ ശരണം ശരണം ശരണം. ആകാശമാം മൗനമേ മന്ത്രമേ. ഗുരുചരണം ശരണം നാഥ തിരുവടി ശരണം, ഗുരുചരണം ശരണം നാഥ തിരുവടി ശരണം. പത്രത്തിലെ ഇളയരാജ പുതിയ ശബ്ദം തേടുന്നു എന്നുള്ളൊരു പരസ്യം കണ്ടിട്ട് അച്ഛനാണ് എനിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തത്. ബയോഡേറ്റയും ആ സമയത്ത് ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഡോക്ടർ ചേരാവള്ളി ശശി സാർ എഴുതി ചന്ദ്രശേഖര മാഷ് സംവിധാനം ചെയ്ത കളിമൺ വിളക്കിൻ്റെ എന്നിറങ്ങുന്ന ഒരു പാട്ടുണ്ട്. എനിക്ക് എപ്പോഴും രാശിയുള്ളൊരു പാട്ടാണ് അത്. ഞാൻ എവിടെയും എനിക്ക് ധൈര്യമായിട്ട് പാടാൻ പറ്റുന്നൊരു പാട്ട്. ആ പാട്ട് കരുനാഗപ്പള്ളി ശ്രീരാഗ് സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡ് ചെയ്ത് ബയോഡേറ്റയ്ക്കൊപ്പം അയച്ചു കൊടുത്തു അച്ഛൻ. അപ്പം അതിനകത്ത് നിന്ന് ത്രൂ ഔട്ട് കേരള മൊത്തത്തിൽ ഒരു 8 പേരെ സെലക്ട് ചെയ്തതിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ തലേദിവസം തന്നെ അവിടെ പോയി താമസിക്കുന്നു. ഇതെല്ലാം പ്രസാദ് സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിങ്.
പ്രസാദ് സ്റ്റുഡിയോയിലായിരുന്നില്ലേ?
അപ്പോൾ വേറെ അക്കോമഡേഷനൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരസ്പരം പരിചയപ്പെട്ടു. പിന്നെ
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഇത് രാജീവ് അഞ്ചൽ പോലൊരു സംവിധായകൻ്റെ, മോഹൻലാലിനെ പോലൊരു നടൻ അഭിനയിക്കുന്ന ഒരു വലിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ്.
അതെ
രാജീവ് അഞ്ചലിനെ പോലെ വളരെ പ്രശസ്തനായ ഒരു കലാസംവിധായകൻ്റെ ഒരു ചലച്ചിത്ര സംവിധാന സംരംഭമാണ്. അതിലൊക്കെ ഉപരി കരുണാകര ഗുരുവിൻ്റെ ജീവിതത്തെ ബേസ് ചെയ്തുള്ള ഒരു സിനിമയാണ്.
അതെ അതെ,
ഇങ്ങനൊക്കെ എന്തേലും ഒരു ഐഡിയ ഉണ്ടായിരുന്നോ?
അന്നൊന്നും നമുക്കിതൊന്നും അറിയില്ല. ഇളയരാജ സാറിൻ്റെ സംവിധാനത്തിൽ പാടാൻ പോകുന്നു എന്ന് മാത്രമേ അറിയാം. അല്ലാതെ ഇന്ന ചിത്രത്തിന് വേണ്ടി എന്നൊന്നും അന്ന് പരസ്യത്തിലുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പം മോഹൻലാലിൽ സാറ് ജസ്റ്റ് അതിൻ്റെ തലേദിവസം വന്നു പോയി. അങ്ങനെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഓർക്കസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഹംഗറിയിൽ നിന്നൊക്കെ വരുത്തിയ വലിയ വലിയ എന്താ സ്റ്റൈലിലുള്ള കുറേ ഉപകരണങ്ങളൊക്കെ ആയിരുന്നു.
സിംഫണി സൈഡിലുള്ള അല്ലേ?
അതൊക്കെ കാണാൻ പറ്റി, അതിനോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള വലിയൊരു സന്തോഷമുണ്ട്, വലിയൊരു ഭാഗ്യം. എനിക്ക് തോന്നുന്നു ഇപ്പം വളരെ ജ്വലിച്ച് നിൽക്കുന്ന കുറേ പേർക്കെങ്കിലും കിട്ടാതെ പോയൊരു ഭാഗ്യം, അത്രയൊന്നും ഉയരാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് അതെ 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 ആ.
ഫുൾ ഓർക്കസ്ട്രയുടെ ഒപ്പമായിരുന്നു പാടി അല്ലേ ആ സമയത്ത് അല്ലേ?